ശക്തമായ പ്രചാരണം നടന്ന കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോളിംഗിൽ 12 മണിക്ക് 46% വോട്ട് രേഖപ്പെടുത്തി. ബൂത്ത് ഒന്നിൽ 316 വോട്ടും രണ്ടിൽ 344 വോട്ടും ഇതുവരെ രേഖപ്പെടുത്തി. കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിലാണ് രാവിലെ 7 മണി മുതൽ പോളിംഗ് ആരംഭിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയാണ് വോട്ടെടുപ്പ്. വൈകിട്ട് 6 മണിവരെ വോട്ട് ചെയ്യാം. മൊത്തം അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ആദ്യ മണിക്കൂറിൽ പോളിംഗ് മന്ദഗതിയിലായിരുന്നു. മഴയും കാലാവസ്ഥയുമാകാം കാരണമെന്ന് പ്രവർത്തകർ കരുതുന്നു. വരും മണിക്കൂറിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. കനത്ത സുരക്ഷാ സന്നാഹമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷന് സമീപം കൂട്ടം കൂടി നിൽക്കാൻ പോലീസ് ആരെയും അനുവദിക്കുന്നില്ല. ആകെ 1428 വോട്ടുകളാണ് ഉള്ളത്. ഒരു ബൂത്തിൽ 693 വോട്ടും മറ്റൊരു ബൂത്തിൽ 735 വോട്ടുമാണുള്ളത്. സാധാരണഗതിയിൽ 1000 വോട്ടോളമാണ് ഇവിടെ പോൾ ചെയ്യാറുള്ളത്. ഇന്നു തന്നെ വോട്ടുപെട്ടികൾ അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ സീൽ ചെയ്ത് സൂക്ഷിക്കും. നാളെ രാവിലെ 10 മണിക്ക് അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ വെച്ചാണ് വോട്ടെണ്ണൽ. 11 മണിയോടെ ഫലം പുറത്തുവരുമെന്നാണ് കരുതുന്നത്. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.